ഇതൊക്കെ ഇവിടെയൊക്കെ വന്ന്.
ചെരുപ്പിട്ടല്ലേ?
ആ, പക്ഷെ ഇരിക്കുന്ന ഇപ്പൊ വേനൽക്കാലാണ്.
പക്ഷെ പോലെ ഇതുപോലെ എ സി പോലെയുള്ള സ്ഥലം, കാരണം ഇവിടെ ഒരു ചൂടും ഉണ്ടാവില്ല.
ആ, അതെ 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 പക്ഷെ മഴക്കാലത്ത്.
നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശരത്ത് തൃശ്ശൂർ. കാഴ്ചവട്ടം എന്ന എൻ്റെ ഈ ചെറിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Nandanam holidays ഒപ്പം ഞങ്ങളൊരു മാങ്കുളം യാത്ര പോയിരുന്നു. ആ യാത്രയിലാണ്. ആ യാത്ര മാങ്കുളത്തേക്ക് പോകുമ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിൽ കയറിയ ഒരു ക്ഷേത്രമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പോകുന്നത്. ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം. അത് പോവേണ്ട ഒരു സ്ഥലമാണ്. നിങ്ങളെല്ലാവരും പോവേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക്. ചുറ്റുപാടും ഒരു അറുപത്തി ചുല്ലാനം ഏക്കറ കാടിൻ്റെ നടുവിൽ ഭഗവതി അങ്ങനെ ചൈതന്യം തൂകിയിരിക്കുന്നു. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുടെ കാര്യം പറയുമ്പോൾ അങ്ങനെ ഉറപ്പിച്ച് ഞാൻ പറയാറില്ല, എന്താ പറയുക, പക്ഷേ ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ചൈതന്യം എനിക്ക് അനുഭവപ്പെട്ടു, എൻ്റെ ഒപ്പം വന്ന ആളുകൾക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. ഇരിങ്ങോൾക്കാവിലമ്മ അത്രയും ചൈതന്യം തൂകി, അത്രയും പോസിറ്റീവ് എനർജി നമുക്ക് പകർന്നുകൊണ്ട് ഈ കാടിന് നടുവിൽ, അതായത് പെരുമ്പാവൂർ ടൗണിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ ഒരു അറുപത്തി ചില്ലാനം ഏക്കറ കാടിനുള്ളിൽ ഭഗവതി കുടികൊള്ളുന്നു. അപ്പോൾ അങ്ങനെ വളരെ അപൂർവം ക്ഷേത്രങ്ങളാണ് നമുക്ക് കാണാൻ കിട്ടുള്ളൂ. അങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്ക് പോയതും ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുടെ ഒപ്പം പോകാൻ സാധിച്ചതും വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കാടിന് നടുവിലൂടെ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇരിങ്ങോൾക്കാവിലമ്മയുടെ തിരുനടയിലേക്ക് നാല് ഭാഗത്തും വഴികളുണ്ട് വഴികളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം വന്ന ആളുകളാണ് ഈ കാണുന്നത്. ഈ കാടിൻ ഈ വഴി മാത്രമാണ് നമുക്ക് കാടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്, വഴിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കാടാണ്. എന്താ പറയുക, നേരത്തെ നമ്മുടെ രത്നകുമാരി ചേച്ചി പറഞ്ഞ മാതിരി ഇത് എ സിയുടെ നടുവിൽ തന്നെയാണ് നമ്മൾ പോണത്. എ സി പ്രകൃതി തന്ന, പ്രകൃതിയുടെ വരദാനമായ എ സിയുടെ നടുവിലൂടെ, അതും നട്ടപ്പുറ വേനൽക്കാലത്ത് ഇത്രയും ചൂട് നമുക്ക് താങ്ങാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ടൗണിൽ നിന്ന് വലിയ ദൂരമില്ലാതെ ഒരു എ സിയുടെ പ്രകൃതി രമണീയമായ എ സി തണുവും അനുഭവിച്ചുകൊണ്ട് ഉള്ള ഒരു യാത്ര, അതും ചൈതന്യവരദായിനിയായ ഇരിങ്ങോൾക്കാവിലമ്മയുടെ തിരുനടയിൽ ആദ്യമായി എത്തിയപ്പോൾ ഇനിയും ഇനിയും അവിടെ വരണം എന്നുള്ള ഒരു ഫീലാണ് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തോന്നിയത്. ഞങ്ങളുടെ ടീച്ചറാണ് അജിത ടീച്ചർ. ഞങ്ങളുടെ ക്യാമറാമാനെ അജിത ടീച്ചർ ഒപ്പിയെടുക്കുന്ന ഇതാണ് കണ്ടത്. എല്ലാവരെയും ക്യാമറാമാൻ എടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടെടുത്തതാണത്. അപ്പോൾ അവിടെ ഒരു കുളമുണ്ട് കേട്ടോ, കൊക്കർണിക്കുളം പോലത്തെ ഒരു കുളമുണ്ട് ഇരിങ്ങോൾക്കാവിലമ്മയുടെ ഒരു നടവഴിയിൽ. കണ്ടോ, ഒരു കുളമാണത്. എന്താ പറയുക, എല്ലാവരും വളരെ സന്തോഷമായിട്ട്, ഞങ്ങളെല്ലാവരും ഒരേപോലെ വളരെ സന്തോഷമായിട്ട് പോയ ഒരു സ്ഥലം തന്നെയാണിത്. നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് റിലാക്സേഷൻ കിട്ടാനാണ് ടൂറുകൾക്ക് എല്ലാവരും പോകുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ ഉള്ള ആളുകൾ ഈ വഴിക്ക് ടൂറ് പോകുമ്പോഴോ ഒരു ദിവസം ഒരു ചെറിയ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴോ ഇത് ഒരിക്കലും ഒഴിവാക്കരുത്. അത്രയും ഉണ്ട് കാണാനായിട്ട്. ഇരിങ്ങോൾക്കാവ് ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ ചൈതന്യവും ഒരു കാട്ടിലൂടെ നടക്കുന്ന ഒരു യാത്രയുടെ എഫർട്ടും നിങ്ങൾക്ക് കിട്ടും. ഇത് വെറുതെ പറയുന്ന ഒരു വ്ളോഗർ പറയുന്ന ഒരു പറച്ചിലല്ല. കാരണം ഞാൻ ഒരു വലിയ വ്ളോഗറല്ല എന്ന് നിങ്ങൾക്കറിയാം. ഇത് എനിക്ക് എനിക്ക് അനുഭവിച്ച് അറിഞ്ഞത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ചുറ്റുപാടും ചുറ്റ ചുറ്റുപാടാണ് ഞാൻ കാണിക്കുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കുന്ന അമ്പലത്തിൽ പോലും നമ്മൾ എടുക്കാറില്ല. കാരണം അതിനുള്ളിലിരിക്കുന്ന ചൈതന്യം അവിടെ പോയി തന്നെ അനുഭവിക്കണം. അതല്ലാതെ മൊബൈലിലൂടെ അല്ലെങ്കിൽ വീഡിയോഗ്രാഫിയിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയല്ല വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾ ഇരിങ്ങോൾക്കാവിലമ്മയുടെ തിരുനടയിൽ നിന്ന് തിരിച്ച് വണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരിങ്ങോൾക്കാവിലെ വിശേഷം ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്ന ക്ഷേത്രം എന്ന് പറയണത് ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററിന് താഴെ, പത്ത് കിലോമീറ്ററിന് മുകളിലുണ്ട് ഉള്ള കല്ലേൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. അതും ഒരു കാടിൻ്റെ വൈബ് തന്നെയാണ് നമുക്ക് നൽകുന്നത്. കയറി ചെല്ലുന്ന ഭാഗത്ത് കുറച്ച് സ്റ്റെപ്പുകളുണ്ട്.
ഇതാണ് കല്ലേൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ലാസ്റ്റ് കയറി ഫിനിഷിംഗ് പോയിന്റിലേക്ക് കയറി കൊണ്ടിരിക്കുന്ന സ്റ്റെപ്പുകൾ. കല്ലേൽ ഭഗവതി ഈ കരിങ്കല്ലിന്റെ താഴെ, ഒറ്റ കരിങ്കല്ലിന്റെ താഴെയാണ് ഭഗവതി കുടികൊള്ളണത്. ഭഗവതിയുടെ വീഡിയോ നമ്മൾ അങ്ങോട്ട് കടന്നിട്ട് എടുത്തിട്ടില്ല, ചുറ്റുമതിലിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നില്ല. ഈ കരിങ്കല്ല്, ഒറ്റ കരിങ്കല്ല് എന്ന് പറയുന്ന അവസ്ഥ കണ്ടാൽ തന്നെ പേടിയാവും. പിന്നെ എങ്ങനെ അവിടെ ഇരിക്കണേ ഈ കരിങ്കല്ല് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ആ ഭഗവതിയുടെ കഴിവ്, അതല്ലാതെ എന്ത് പറയാം. ഇതും ഒരു പ്രകൃതി വരദാനമായി തന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ചുറ്റുപാടും കാടുകൾ, കരിങ്കല്ലുകൾ, എന്താ പറയുക, ഈ ചെറിയൊരു ഭാഗം മാത്രമാണ് അമ്പലമായിട്ടുള്ളൂ. വളരെ ചെറിയൊരു അമ്പലമാണ്. ഇരിങ്ങോൾക്കാവിൽ നമ്മൾ ഉപദേവതമാരെ ഇല്ല ഉള്ളിൽ, അമ്പലത്തിന്റെ ഉള്ളിൽ. അവർ ചുറ്റുമുള്ള മരങ്ങളെയാണ് ഉപദേവതമാരായിട്ട് കാണണേന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഉപദേവതമാരുണ്ട്. വിഘ്നവിനായകനായ ഗണപതിയും കാനനവാസനായ ശാസ്താവുമാണ് ഇവിടുത്തെ ഉപദേവതമാർ. ഇരിങ്ങോൾക്കാവിൽ വേറൊരു വിശേഷം കൂടിയും പറയാനുണ്ട്. അവിടെ സുഗന്ധങ്ങൾ ആയിട്ടുള്ള ഒരു വസ്തുക്കളും കയറ്റുകയില്ല. അതായത് മണമുള്ള പൂക്കളോ ചന്ദനത്തിരിയോ അതുപോലുള്ള വസ്തുക്കളോ.